എന്ന് പറയുന്നത് മുഹമ്മദ് ഇല്യാസ് എന്ന് പറയുന്ന ആൾ ഉണ്ടാക്കിയതാണ്. അദ്ദേഹം ഉണ്ടാക്കിയത് അഹമ്മദ് ബിൻ ഇർഫാൻ ഷഹീദ് എന്നും ഇസ്മായിൽ ഷഹീദ് എന്നും പറയപ്പെടുന്ന രണ്ട് വ്യക്തികളുടെ അനുയായികളിൽപ്പെട്ട ആളാണ് മുഹമ്മദ് ഇല്യാസ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ തൗഹീദും അദ്ദേഹത്തിന്റെ വിശ്വാസവും ആരുടെ വിശ്വാസമാണ്? ഈ ഇസ്മായിൽ ഷഹീദിന്റെ, അതുപോലെ അഹമ്മദ് ബിൻ ഇർഫാൻ ഷഹീദ് എന്ന് പറയുന്ന രണ്ടുപേരുടെയും ആശയം ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ വളരെ ചുരുക്കം. എന്നിട്ട് പറയുന്നു, അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ തത്വങ്ങളും മൊത്തത്തിൽ ഇസ്മായിൽ ദഹ്ലവിയുടെ, ഇസ്മായിൽ ഷഹീദ് എന്ന് പറയപ്പെടുന്ന ആളുടെ ആശയമാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നു, ഇന്ന് ഹാദൽ കിതാബ അലാ ഗിറാരി കിതാബ് ശൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അൽ മഅറൂഫ് ബികിതാബി തൗഹീദ് ബൽ അഖ്വാ മിൻഹു റദ്ദൻ വഇഫ്ഹാമൻ വഖത്അൻ ലിഹുജജിൽ ഖുറാഫിയ്യീൻ. കണ്ടോ? ഖുറാഫികളുടെ ആശയങ്ങളെ ഗണ്ണിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ രംഗത്ത് വന്ന ഇബ്നു അബ്ദുൽ വഹാബ്, അതെല്ലാവർക്കും അറിയാലോ. ഇബ്നു അബ്ദുൽ വഹാബിന്റെ പാർട്ടിയായിട്ടാണ് പുത്തൻ പ്രസ്ഥാനത്തിൽ വഹാബികൾ എന്ന് പറയുന്നത്. വഹാബികൾ എന്ന് പറയുന്ന പിന്നീട് സലഫികളെന്നും മുജാഹിദുകളെന്നും ഇസ്ലാഹികളെന്നും പല പേരിലും അറിയപ്പെടുന്ന വഹാബി പ്രസ്ഥാനം. ആ വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന മനുഷ്യൻ കിതാബു തൗഹീദ് എന്ന ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. ആ കിതാബ് തൗഹീദില് ഇവിടുത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഴുവൻ ആളുകളെയും മുശ്രിക്കും മുർത്തദ്ദും കാഫിറും ആക്കി ചിത്രീകരിച്ചിട്ടുണ്ട്. അതേ കിതാബിനെ അനുഗമിച്ചുകൊണ്ട് അതിനേക്കാൾ ഒരു പടി ശക്തി ആർജിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഇസ്മായിൽ ദഹ്ലവി അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദ് എന്ന കിതാബ് എഴുതിയിട്ടുള്ളത്. ആ കിതാബ് തൗഹീദിനെ ആസ്പദമാക്കിയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാനവും പ്രവർത്തനവും എന്ന് അബുൽ ഹസൻ അലി നദവി എഴുതിയ ലേഖനത്തിൽ പറയുന്നു. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മായിൽ ദഹ്ലവി എന്താണ് പറഞ്ഞതെന്നും ഇബ്നു അബ്ദുൽ വഹാബ് എന്താണ് പറഞ്ഞതെന്നും ഞാൻ അല്പസമയത്തിന് ശേഷം നിങ്ങളെ കേൾപ്പിക്കാം. ഒന്ന് മാത്രം പറയുന്നു. ഇസ്മായിൽ ദഹ്ലവിയുടെ തഖ്വിയത്തുൽ ഈമാൻ എന്നൊരു കിതാബുണ്ട്, ചെറിയ കിതാബ്. തഖ്വിയത്തുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈമാൻ ശക്തിപ്പെടുത്തൽ എന്നാകുന്നു. ഈ കിതാബിനെ സംബന്ധിച്ച് മർഹൂം അഹമ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർഖദഹു ഇന്നത്തെ തലമുറയ്ക്കറിയില്ല. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ തങ്ങളവരുടെ പോലും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന അവരെക്കാളും തലമുറ ഏറ്റവും വലിയ പ്രഗത്ഭനായ പണ്ഡിതൻ, നാല് മദ്ഹബിലും ഒരുപോലെ ഫത്വ കൊടുക്കാൻ അർഹതയുള്ള മഹാനായ പണ്ഡിതനായിരുന്നു ചാലിയത്ത് അഹമ്മദ് കോയ ശാലിയാത്തി. ഗ്രന്ഥത്തിന്റെ മുകളിൽ എഴുതി വച്ചിരിക്കുന്നു, ഇത് തഖ്വിയത്തുൽ ഈമാൻ അല്ല, തഖ്വിയത്തുൽ ഈമാൻ. ഈമാനെ ശക്തിപ്പെടുത്തുന്ന ഗ്രന്ഥമല്ല, മറിച്ച് ഈമാനിനെ ചുട്ടിക്കരിച്ച് നാശമാക്കി നശിപ്പിച്ച് കളയുന്ന ഗ്രന്ഥമാകുന്നു. അതുകൊണ്ട് ആരും ഇത് പഠിക്കാൻ പാടില്ല, വായിക്കാൻ പാടില്ല എന്ന് സഹോദരങ്ങളെ, ഞാൻ 10 വയസ്സായ കാലത്ത് ഇവരെ അറിയപ്പെട്ട് ജീവിച്ച മഹാനായ ചാലിയത്ത് അഹമ്മദ് കോയ മുസ്ലിയാർ തങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇബ്നു അബ്ദുൽ വഹാബ് വഹാബികളുടെ ആശയം 100% ഇവിടെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഈ തബ്ലീഗ് ജമാഅത്ത്. ആ സംഘടനയുടെ ലക്ഷ്യമെന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരുടെ ദസ്തൂർ എന്ന് പറഞ്ഞാൽ എന്താ? തബ്ലീഗി ദസ്തൂറുൽ അമൽ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? തബ്ലീഗുകാരുടെ പ്രവർത്തന പദ്ധതിയും നിയമവും ചട്ടവും. ഇതിൽ ആർക്കൊക്കെ മെമ്പറാവാം? ഇതിൽ വിശ്വാസത്തെ സംബന്ധിച്ച് വല്ല നോട്ടവും ഉണ്ടോ? ഇല്ല. ഹർ ശഖ്സ് हाँ, वो दुनिया के किसी हिस्से का बाशिंदा हो या किसी कौम नस्ल से ताल्लुक रखता हो या किसी फिरका से वाबस्ता हो। തബ്ലീഗ് ജമാഅത്തിൽ ഉള്ള ആളുകൾക്ക് ആരാവാം? ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയും ആവാം, അതുപോലെ ഏത് വിശ്വാസക്കാരനും ആവാം, ഏത് പാർട്ടിയിൽപ്പെട്ടവർക്കും ആകാം. जो ला इलाहा इल्लल्लाह मुहम्मदुर रसूलुल्लाह को उसके पूरे मायना मफहूम के साथ शहादत दे कि ये उसका अकीदा है और उसको मजहबी इस्लामी खिदमात से दिलचस्पी और जमाअत के अगराज और मकासिद से कुल्लिया इत्तिफाक हो, उस जमाअत का रुकन बन सकता है। ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിന്റെ അർത്ഥം പഠിച്ചുകൊണ്ട് ഏത് വിശ്വാസത്തിൽ നിൽക്കുന്നവനാണെങ്കിലും ഈ സംഘടനയിൽ മെമ്പറാകാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിന്റെ അർത്ഥം തബ്ലീഗ് ജമാഅത്ത് എന്താണ് പഠിച്ചിട്ടുള്ളത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവരേത് നിലക്കാണ് മനസ്സിലാക്കിയത് എന്ന് അല്പസമയത്തിന് ശേഷം അവരെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കും. ഇത് ഞാൻ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ശരി മാന പഠിച്ച എന്നിവരെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ ആ പഠിച്ചവർക്കല്ലേ മെമ്പറായിക്കൂടൂ എന്ന് ചോദിക്കുന്നതിനാണ് എങ്ങനെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നതിന്റെ മാന അവർ പറഞ്ഞിട്ടുള്ളത് എന്ന് അടുത്ത് ഞാൻ നിങ്ങളോട് വിവരിച്ചു തരും. അത് വിവരിച്ചത് മുഹമ്മദ് നബി വെറും ഒരു ദോഷിയായ സാധാരണ മനുഷ്യനാകുന്നു എന്നാണ്. മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനും പല തെറ്റുകളും കുറ്റങ്ങളും സംഭവിക്കുന്ന ആളും മൃഗങ്ങളെക്കാളും കഴിവ് കുറഞ്ഞ ആളുമാണ് എന്നാകുന്നു ഈ തബ്ലീഗ് ജമാഅത്ത് മുഹമ്മദ് റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത സമയത്ത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് ലക്ഷ്യസഹിതം അവരെ ഗ്രന്ഥങ്ങളിൽ നിന്ന് കാണിച്ചു തരും. അപ്പോൾ ഇവരെ സുന്നിയാവണമെന്നോ മുജാഹിദാവണമെന്നോ ജമാഅത്തെ ഇസ്ലാമിയാകണമെന്നോ വേറെ ഏത് ആശയക്കാരനാവണമെന്നോ യാതൊന്നുമില്ല. ഞങ്ങൾ നിസ്കരിക്കണമെന്ന് പറയും, ഞങ്ങൾ നോമ്പ് നോക്കണമെന്ന് പറയും, ഹൗള് കരുതിയെന്ന് പറയും, ഞങ്ങൾക്കിങ്ങനെ ഈ ദഅവത്തെ ചെയ്യുന്ന പണിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഏത് പാർട്ടിയും ആവാമെന്ന് പറയുന്ന ഇത് തന്നെ തികച്ചും തെറ്റാകുന്നു. ഇത് 100% തെറ്റാ. കാരണം ഞാൻ ആദ്യം പറഞ്ഞു, ഏത് പാർട്ടിയായാലും നിസ്കരിച്ചാൽ മതി എന്ന് പറയുന്ന വാദം അത് ഇസ്ലാം മതത്തിൻ്റെതല്ല. ആരൊക്കെയാണ് ഇവിടെ നിസ്കരിക്കാൻ എന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ നബിയല്ല എന്ന് പറയുന്നവർ നിസ്കരിക്കുന്നില്ലേ? അല്ലാഹു തആല ആകാശത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമെന്ന് പറയുന്നവൻ നിസ്കരിക്കുന്നില്ലേ? അല്ലാഹു തആല മേൽപോട്ട് കയറിപ്പോകുമെന്ന് പറയുന്നവൻ നിസ്കരിക്കുന്നില്ലേ? അല്ലാഹു തആല കസേരയുടെ മുകളിൽ മനുഷ്യനിരിക്കുന്നത് പോലെ ഇരിക്കുന്നവനാണെന്ന് പറയുന്നവർ നിസ്കരിക്കുന്നില്ലേ? ഈ കക്ഷിയൊക്കെ ഇസ്ലാമെന്ന് പുറത്താണല്ലോ. ആർക്കെങ്കിലും സംശയം ഉണ്ടോ? അല്ലാഹു തആല കസാലിന്റെ മുകളിൽ ഇരിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അവൻ കാഫിറായി പോകും. അല്ലാഹു തആല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും പോവുകയും വരികയും ചെയ്യുമെന്ന് വിശ്വസിച്ചവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, കാഫിറാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ നബി അല്ല എന്ന് വിശ്വസിക്കുന്നവൻ ഇസ്ലാമെന്ന് പുറത്താണ്, കാഫിറാണ്. അങ്ങനെ എത്ര കക്ഷികളുണ്ട്, അവരും നിസ്കരിക്കുന്നുണ്ട്, അവരും നോമ്പ് പിടിക്കുന്നുണ്ട്, അവരും ഹജ്ജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടോ? ഇല്ല. അതിനാൽ ഏത് പാർട്ടിയായാലും തബ്ലീഗ് ജമാഅത്തിൽ മെമ്പറാകാം, ഏത് പാർട്ടിയായാലും തബ്ലീഗിന്റെ പ്രവർത്തകനാവാം എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. പാർട്ടി നോക്കേണ്ടതില്ല, നമുക്ക് നിസ്കരിച്ചാൽ മതി. പാർട്ടി നോക്കേണ്ടതില്ല, നമുക്ക് അമലിന്റെ ശ്രേഷ്ഠത പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് തികച്ചും തെറ്റാകുന്നു. ആദ്യമായി വിശ്വാസം ശരിയാവണം. ശരിയായ വിശ്വാസത്തോട് കൂടെ കർമ്മ പദ്ധതികളും നന്നാവണം. ഇതാണ് ഇസ്ലാമിന്റെ തത്വം. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി. എവിടെയും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് വിശ്വാസവും വിശ്വാസത്തോട് കൂടെ സൽക്കർമ്മങ്ങളും ഉള്ളവർ എന്നാണ്. വിശ്വാസം നോക്കാതെ വിശ്വാസങ്ങൾ എന്തോ ആവട്ടെ എന്നിട്ട് സൽക്കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സൽക്കർമ്മമാവുകയില്ല, കർമ്മം മാത്രമേ ആവുകയുള്ളൂ.
കർമ്മമായാൽ പോരാ, അത് സൽക്കർമ്മമാവണം. സൽക്കർമ്മമാവണമെങ്കിൽ വിശ്വാസം ആദ്യമേ വേണം, അത് നന്നാവണം. അതുകൊണ്ട് തന്നെ ഈ തബ്ലീഗ് ജമാഅത്ത് യാതൊരു വിശ്വാസത്തിലേക്കും നോട്ടമില്ല എന്ന് പറയുന്ന ഈ വാദം തന്നെ തെറ്റാകുന്നു. അവർ സംഘടനയുടെ ലക്ഷ്യവും അത് തന്നെയാണ്. എന്താണ് സംഘടനയുടെ ലക്ഷ്യം? സംഘടന എങ്ങനെ ഉണ്ടായി? അത്ഭുതകരമായ കാര്യമാണ് ഇത്. മനുഷ്യനോട് പറയാൻ സമയമെടുക്കുന്നതിൽ തന്നെ നമുക്ക് ലജ്ജയുണ്ട്. എങ്കിലും ഈ സംഘടനയുടെ അടിസ്ഥാനത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ. ഇത് തബ്ലീഗ് സ്ഥാപകനായ മുഹമ്മദ് ഇല്യാസിയുടെ വചനങ്ങൾ. ആ വചനങ്ങളിൽ 50-ാമത്തെ വചനം ആണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വായിക്കുന്നത്. ഏക് ബാർ ഫർമായ, ഒരിക്കൽ മുഹമ്മദ് ഇല്യാസ് പറയുന്നു, ഖാബ് നുബുവത്ത് കാ 46वां ഹിസ്സ ഹെ. സ്വപ്നം നുബുവത്തിന്റെ 46 ഭാഗങ്ങളിൽ ഒന്നാണ്. ബാസ് ലോഗോं को ख्वाब में ऐसी तरक्की होती है कि रियाज़त और मुजाहदा से नहीं होती. കേൾക്കണേ, ചില ആളുകൾക്ക് ഉറക്കം മുഖേന വലിയ വലിയ സ്ഥാനങ്ങൾ ലഭിക്കാറുണ്ട്. അത് വളരെ കാലം അധ്വാനിച്ച് ഇബാദത്തെടുത്തിട്ടും അത് കഷ്ടപ്പെട്ടിട്ടും കിട്ടാത്ത നിലക്കുള്ള വലിയ വലിയ തറക്കികൾ കിട്ടും. എന്തുകൊണ്ട്? ക്യൂങ്കെ ഉൻകു ഖ്വാബ് മേ ഉലൂം സഹീഹ് ഇൽക്കാ ഹോത്തെ ഹൈ. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഉറക്കത്തിൽ നല്ല നല്ല ഇൽമുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ജോ നുബുവത്ത് കാ ഹിസ്സ ഹൈ, നുബുവത്തിന്റെ ഭാഗമായ ഫിർ തറക്കി ക്യൂ ന ഹോഗി? इल्म से मारिफत बढ़ती है और मारिफत से कुर्ब बढ़ता है.
എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നില്ല? ഉണ്ടാകാതിരിക്കാൻ എന്ത് കാരണം? ഇൽമു കൊണ്ട് മാരിഫത്ത് ഉണ്ടാകും, മാരിഫത്തിൽ നിന്ന് ഖുർബ് ഉണ്ടാകും.
इसलिए इरशाद है. ഇത് പറയുന്നു, आजकल ख्वाब में मुझ पर उलूम सहीहा का इल्का होता है.
ആദ്യം എന്ന് പറഞ്ഞ സ്വപ്നത്തിൽ വലിയ വലിയ ഇൽമു കിട്ടി വലിയ സ്ഥാനങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ എനിക്ക് ഇപ്പോ അങ്ങനെ സ്വപ്നത്തിൽ വലിയ അറിവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
इसलिए कोशिश करो कि मुझे नींद ज्यादा आए.
അതുകൊണ്ട് ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങളുടെ ഉറക്കം ശല്യപ്പെടുത്തണ്ട, എനിക്ക് അധികം ഉറക്കമുണ്ടാവണമെങ്കിൽ നിങ്ങൾ കൂടി ഒന്ന് പരിശ്രമിക്കണം.
खुश्की की वजह से नींद
कम होने लगे थी तो मैंने हकीम साहिब और डॉक्टर के मशवरा से सर में तेल की मालिश कराए। എനിക്ക് വലിയ ചിന്തയും ചൂടും, തലക്ക് വല്ലാത്ത ചൂടും ചിന്തയും വർദ്ധിച്ചപ്പോ എനിക്ക് ഉറക്ക് കമ്മിയായി തുടങ്ങി. അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഉറക്ക് വളരെ കമ്മിയായി. അങ്ങനെ ഞാൻ വൈദ്യരെ സമീപിച്ച്, ഡോക്ടറെ സമീപിച്ച് എന്താണ് ഉറക്കം വരാനുള്ള മാർഗമെന്ന് അന്വേഷിച്ചപ്പോൾ സർമേ തേൽ കി മാലിഷ് കറായെ, തലയിൽ എണ്ണ ഇടണം, തണുപ്പുള്ള എണ്ണ ഇടണമെന്ന് ഡോക്ടർമാർ എന്നോട് കൽപ്പിച്ചു. ജിസ്സേ നീൻ മേ തറക്കി ഹോ ഗയി. അങ്ങനെ നല്ല തണുപ്പുള്ള എണ്ണ ഞാൻ തലയിലിട്ടപ്പോ എനിക്ക് ഉറക്കം ഇങ്ങനെ ജാസ്തി കിട്ടാൻ തുടങ്ങി. ആപ്നെ ഫർമായ, എന്നിട്ട് ഈ തബ്ലീഗിന്റെ സ്ഥാപകനായ മുഹമ്മദ് ഇല്യാസ് പറയുന്നു, ഇസ് തബ്ലീഗ് കാ തരീഖ ഭീ മുझ पर ഖ്വാബ് മേ മുൻകശിഫ് ഹുവാ. അങ്ങനെ തല ചൂടായിട്ട് ഉറക്കം വരാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ വൈദ്യന്മാരെ സമീപിച്ച് ഉറക്കം ജാസ്തി ഉണ്ടാക്കാൻ പറ്റിയ തണുപ്പുള്ള എണ്ണ തലക്കിട്ടപ്പോൾ ഉറക്കം വർദ്ധിക്കുകയും ആ ഉറക്കത്ത് പല സ്വപ്നങ്ങളും ഇങ്ങനെ കാണാൻ തുടങ്ങുകയും ചെയ്ത കൂട്ടത്തിൽ ഒരു സ്വപ്നമാണ് ഈ തബ്ലീഗ് ജമാഅത്ത് ഉണ്ടാക്കണമെന്നുള്ളത്. ഈ തബ്ലീഗ് ജമാഅത്തിന്റെ രീതിയും ശൈലിയും ഇതൊക്കെ എനിക്ക് ഉറക്കത്ത് കണ്ടതാ. മറ്റു സഹോദരന്മാരെ, ആദ്യമായി ഈ മനുഷ്യൻ കൈവെക്കുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലാണ്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹി കി തഫ്സീർ ഖാബ് മേ ഇൽഖാ ഹുവി. കണ്ടോ, അല്ലാഹു തആല പറഞ്ഞ ഈ ആയത്തിന്റെ തഫ്സീർ എനിക്ക് സ്വപ്നത്തിൽ കിട്ടിയതാ. ഇവിടെ നൂറുകണക്കായ മുഫസ്സിറുകൾ പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം വ്യാഖ്യാനം എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ലാത്ത ഒരു പുതിയ അർത്ഥം എനിക്ക് തലക്ക് എണ്ണയിട്ട് ഉണ്ടാക്കിയ ഉറക്കിലെ സ്വപ്നത്തിൽ കൂടി കിട്ടിയതാണ്. എന്നിട്ടെന്താ പറയുന്നത്? ഒരുപാട് നോക്കി പറയും. ഉഖ്രിജത്ത് ലിന്നാസി, എന്താണ് ആയത്തിന്റെ അർത്ഥം? കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്. അല്ലാഹു പറയുന്നു, ഓ ജനങ്ങളെ, നിങ്ങൾ കുന്തും ഖൈറ ഉമ്മത്തിൻ, സമുദായത്തിൽ വെച്ച് ഏറ്റവും ഉത്തമമായ സമുദായമായിരിക്കുന്നു. ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങളെ നിയോഗിക്കപ്പെട്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങളോട് നല്ലത് കൽപ്പിക്കാനും ജനങ്ങളെ തൊട്ട് ചീത്തയെ തൊട്ട് ജനങ്ങളെ തടയാനുമാണ് നിങ്ങളെ നിയോഗിക്കപ്പെട്ടത്. അങ്ങനെയുള്ള നല്ല സമുദായമാണ് നിങ്ങൾ. തഅ്മുറൂന ബിൽ
മഅറൂഫി, നിങ്ങൾ നല്ലത് കൊണ്ട് കൽപ്പിക്കണം. വതൻഹൗന അനിൽ മുൻകരി, ചീത്തയെ തൊട്ട് നിങ്ങൾ തടയുകയും വേണം എന്ന് ചുരുക്കസാരം വരുന്ന ഈ ആയത്തിന് ഈ മനുഷ്യൻ പറയുന്നു, ഇവിടെ ഉഖ്രിജത്ത് ലിന്നാസ് മേ അന്നാസ് സേ മുറാദ് അറബ് നഹി ബൽക്കെ ഗൈർ അറബ് ഹേ, ക്യോങ്കി അറബ് കെ മുതാലിക് തോ ലൈസ്ത അലൈഹിം ബിമുസൈതിരിൻ വമാ അൻത അലൈഹിം ബിവകീൽ ഫർമാ കർ ബത്ലാ ദിയാ ഗയാ താ കെ ഉൻകെ മുതാലിക് ഹിദായത്ത് കാ ഇറാദ ഹോ ചുക്കാ ഹേ. എന്താണ് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസി എന്ന് പറഞ്ഞ ഈ ആയത്തിൽ എന്താണ് ഉഖ്രിജത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എഴുന്നി ഒരു സ്ഥലത്ത് ഇരുന്ന് പഠിപ്പിച്ചു കൊടുത്താൽ പറ്റൂല, അതിങ്ങനെ ചുറ്റി നടന്നിട്ട് സഞ്ചരിച്ചിട്ട് തന്നെ പഠിപ്പിക്കണമെന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അത് തന്നെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അറബികളല്ലാത്തവരെന്നാണ് അർത്ഥം. അറബികൾക്ക് തങ്ങളൊന്നും പഠിപ്പിച്ചോളണമെന്നില്ല, അറബികളൊക്കെ കാര്യമൊക്കെ അല്ല ഇട്ടിരിക്കുന്നു, തങ്ങൾ അറബികളല്ലാത്തവർക്ക് പഠിപ്പിച്ചോളണം എന്നാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട് ഈ ലോകത്ത് ഒരൊറ്റ മുഫസ്സിറും പറയാത്ത, ഒരു ഹദീസിലും പഠിപ്പിക്കാത്ത, ഒരു തഫ്സീറിലും പഠിപ്പിക്കാത്ത തെറ്റായ ദുർവ്യാഖ്യാനം പരിശുദ്ധ ഖുർആനിൽ നിന്ന് നൽകിക്കൊണ്ട് ഈ മനുഷ്യൻ പറയുന്നു, ഇതെനിക്ക് സ്വപ്നത്തിൽ കിട്ടിയതാണ്. ഈ തബ്ലീഗിന്റെ പ്രവർത്തനവും അതിന്റെ ശൈലിയും അതിന്റെ എല്ലാം എനിക്ക് സ്വപ്നത്തിൽ കിട്ടിയതാണ്. അത് ഞാൻ സ്വപ്നത്തിൽ കിട്ടാനുള്ള വഴികൾ സ്വീകരിച്ചത് എന്ന തലക്കെട്ടതാണ്. സ്വപ്നം കൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം സ്ഥിരപ്പെടുകയില്ല. സ്വപ്നം കൊണ്ട് ശറഇൽ ഒരു നിയമവും സ്ഥിരപ്പെടുകയില്ല. സ്വപ്നം കൊണ്ട് ശറഇൽ ഒരു ഹുക്മും സ്ഥിരപ്പെടില്ല. 5 വക്ത നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ സ്വപ്നം കണ്ടു, അബ്ദുല്ലാഹി ഇബ്നു സയ്യിദ് തങ്ങൾ സ്വപ്നം കണ്ടു. ഈ സ്വപ്നം കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുന്നു, ഔഹല്ലാഹു ഇലയ്യ ഹകദാ, അല്ലാഹു തആല എന്നിലേക്ക് വഹി അറിയിച്ചിരിക്കുന്നു, അതുകൊണ്ട് ബാങ്ക് വിളിക്കുക. അപ്പൊ വഹി കൊണ്ടാണ് ശറഇന്റെ നിയമം സുബൂത്താകേണ്ടത്. പക്ഷേ ആ ശറഇൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ ചില സ്വാലിഹീങ്ങൾക്ക് അല്ലാഹു തആല സ്വപ്നം മുഖേന കാണിച്ചു കൊടുക്കുമെന്നല്ലാതെ സ്വപ്നം കൊണ്ട് ഒരു വിധി സ്ഥിരപ്പെടുകയില്ല. സ്വപ്നം കൊണ്ട് ഒരു ഖുർആനിന്റെ ആയത്തിൽ അർത്ഥം പറയാൻ പാടില്ല. അത് മനസ്സിലാക്കാൻ മറ്റൊരാളും പറയാത്ത ഒരു തോന്നിവാസ അർത്ഥം പറയാൻ പാടില്ല. എന്നാൽ ഈ തബ്ലീഗ് ജമാഅത്തിന്റെ ഉദ്ദേശമെന്ത്? ഇതേ മക്കാത്ത് മൽഫൂലാത്ത് ഇദ്ദേഹത്തിന്റെ വാചകങ്ങൾ, അതിൽ 56-ാമത്തെ വചനത്തിൽ പറയുന്നു, ഹസ്രത്ത് മൗലാന തനവി ने बहुत बड़ा काम किया है, बस मेरा दिल ये चाहता है कि तालीम तो उनकी हो और तरीका तबलीग मेरा हो, कि उस तरह उनकी तालीम आम हो जाएगी। फिर फरमाया, वाइज़ में अहकाम शरइया की मसालिह इलल बयान न करो, बस तीन चीजों को मद्देनजर रखने की लोगों को तालीम की जाइए।
നോക്ക് മക്കളെ, എന്താണ് ഈ പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൗലാന താനവി എന്ന് പറയുന്നത് ഇയാളുടെ ഒരു ശൈഖാണ്, അത് പറയും, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം ആരാണത്. ആ താനവിയുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്നാൽ ബസ് മേരാ ദിൽ യേ ചാഹത്താ ഹേ, എന്റെ ഹൃദയം ഇതുദ്ദേശിക്കുന്നു എന്ന് കെ തലീം തോ ഉൻകി ഹോ അവർ തരീഖ തബ്ലീഗ് മേരാ ഹോ. തബ്ലീഗിന്റെ ഈ ചിട്ടയും ഈ തരീഖും ഇതൊക്കെ എന്റേത്, അതിന്റെ ശരിയായ പഠനം താനവിയുടെ ആകുന്നു. താനവി ആരാണ്, അയാളെ വിശ്വാസമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കും ഇൻഷാ അല്ലാഹ്. എന്നിട്ട് പറയുന്ന തബ്ലീഗുകാരുടെ ലക്ഷ്യം എന്താണ്? വാഴ്മേ അഹ്കാമ ശറഇയ്യ കി മസാലിഹോ ഇലൽ ബയാൻ ന കറോ. കേട്ടോ.